ആർ എസ് എസ് അജണ്ട ആദ്യമായി ഈ പൗരത്വ ഭേദഗതിയിൽ കൊണ്ടുവരുന്നത് വാജ്‌പേയ് സർക്കാരാണ് രണ്ടായിരത്തി മൂന്നില്. അന്ന് ഒരു പ്രത്യേക പദം ഈ നിയമത്തിലേക്ക് കൊണ്ടുവന്നു. അത് അനധികൃത കുടിയേറ്റക്കാർ എന്നായിരുന്നു. വേറൊന്നും പറഞ്ഞില്ല. അനധികൃത കുടിയേറ്റക്കാർ എന്ന സംജ്ഞ ഈ നിയമത്തിൽ വാജ്‌പേയ് സർക്കാർ കൊണ്ടുവന്നവിടെ വെച്ചു. പക്ഷേ അതിനെ മതാടിസ്ഥാനത്തിൽ നിർവചിക്കാനൊന്നും പോയില്ല. നാം കാണേണ്ടത് അത് തുടക്കമായിരുന്നു. ആർ എസ് എസിൻ്റെ അജണ്ടയുടെ തുടക്കം കുറിച്ചു വെച്ചതാണ്. ഇവിടെ മറ്റൊരു കാര്യം, ആ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വാജ്പേയിയുടെ ഗവൺമെൻറ് പറഞ്ഞു വെച്ചു. അത് ദേശീയ പൗരത്വ രജിസ്റ്റർ എൻ ആർ സി ഈ ഭേദഗതിയുടെ ഭാഗമാക്കിയതാണ്. അതും ഇതിൻ്റെ ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമായി കൊണ്ടുവന്ന കാര്യമായിരുന്നു. ഇതിൻ്റെ വിപുലീകരണമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മതത്തെ പൗരത്വം നിർണയിക്കാൻ നിർണയിക്കുന്നതിൻ്റെ അടിസ്ഥാനമാക്കി മാറ്റുകയാണുണ്ടായത്. അപ്പോൾ സംഘപരിവാറിൻ്റെ അജണ്ട, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം, അത് കൃത്യമായി നടപ്പാക്കുന്ന നിലയിലാണ് എത്തിയത്. ഇത് നമ്മുടെ രാജ്യം അംഗീകരിച്ച മതേതരത്വത്തിൻ്റെ പൂർണ്ണമായ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ്. ഇവിടെ കാണേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഭരണഘടന ഒരു കാര്യം ഉറപ്പ് നൽകുന്നുണ്ട്, അത് മൗലികാവകാശങ്ങളാണ്. ആ മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന ഒരു നിയമവും പാസാക്കാൻ ഇവിടെ ഒരു സർക്കാരിനും അധികാരമില്ല. ഇത് വ്യക്തത വരുത്തിയ കാര്യമാണ്. എങ്ങനെ വ്യക്തത വരുത്തിയത്? നിയമ പോരാട്ടത്തിലൂടെ വ്യക്തത വരുത്തിയ കാര്യമാണ്. നേരത്തെ സുപ്രീം കോടതി അസന്നിഗ്ധമായി നീണ്ട വാദങ്ങൾ കേട്ടതിന് ശേഷം പ്രഖ്യാപിച്ച കാര്യമാണ് മൗലികാവകാശങ്ങൾ ഹനിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ അധികാരമില്ല എന്നത്. അപ്പോൾ ഒരു സർക്കാരിനോ നിയമസഭാ നിർമ്മാണ സമിതികൾക്കോ അസംബ്ലിക്കോ പാർലമെൻറ്റിനോ ഒന്നും അത്തരമൊരു നിയമം കൊണ്ടുവരാൻ അധികാരം നൽകുന്നില്ല. നമ്മുടെ ഭരണഘടന ഈ രാജ്യത്ത് ജീവിക്കുന്നവർക്ക് ചില പ്രത്യേക അവകാശങ്ങൾ നൽകുന്നുണ്ട്. അത് പൗരർക്ക് മാത്രമല്ല, പൗരന്മാരായവർക്ക് മാത്രമല്ല, രാജ്യത്ത് ജീവിക്കുന്നവർക്ക്. അത് നിയമത്തിന് മുന്നിലുള്ള തുല്യതയാണ്. അതേപോലെ തന്നെ നിയമത്തിന് മുന്നിൽ തുല്യ പരിരക്ഷ. ഇത് ഭരണഘടന ഉറപ്പു നൽകുകയാണ്. അവിടെ ശ്രദ്ധിക്കണം, പൗരർ എന്നല്ല പറഞ്ഞത്, വ്യക്തികളെന്നാണ്. ഈ രാജ്യത്തുള്ള വ്യക്തികൾക്ക്, അവരെ പൗരരാകാം, പൗരരല്ലാതിരിക്കാം, അവർക്ക് നിയമത്തിന് മുന്നിൽ തുല്യതയും നിയമത്തിന് മുന്നിൽ പരിരക്ഷയും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നു.